അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വുളു ഉണ്ടാക്കി പെട്ടെന്ന് പള്ളിയിലേക്ക് വരുമ്പോൾ ജമാഅത്ത് നടക്കുകയാണ്. അൽഹംദുലില്ലാ, ആ ജമാഅത്തിൽ നമ്മൾ പങ്കെടുത്തു സന്തോഷത്തോടെ. അത് ളുഹർ നിസ്കാരത്തിന്റെ ജമാഅത്താണെങ്കിൽ ളുഹറിന്റെ മുമ്പ് ഒരു സുന്നത്ത് നിസ്കാരം ഉണ്ടായിരുന്നു, നമ്മളത് മിസ് ചെയ്തു. പിന്നീട് ളുഹർ നിസ്കാരാനന്തരം ളുഹറിന്റെ ശേഷമുള്ള സുന്നത്ത് നിസ്കരിച്ച് നമ്മൾ പോയി. അതുപോലെ തന്നെ നോമ്പൊക്കെ തുറന്ന് പള്ളിയിലേക്ക് ഓടിക്കിതച്ചെത്തിയപ്പോൾ അവിടെ ജമാഅത്ത് തുടങ്ങാനിരിക്കുന്നു. അതിന്റെ മുമ്പ് പറയുന്നുണ്ട്, അസ്സലാ സ്വലാത്ത ജാമിഅ സ്വല്ലു അലൻ നബി മുഹമ്മദിൻ വആലി എന്ന് തുടങ്ങി ഇങ്ങനെ പറയുന്നുണ്ട്. സ്വലാത്തുൽ തറാവിഹിലേക്ക് ജനങ്ങളെ വിളിക്കുന്ന ഒരു അടയാളമാണത്. ഉടനെ തറാവീഹ് നിസ്കാരത്തിൽ പങ്കെടുക്കുകയാണ്. അൽഹംദുലില്ലാ, തറാവീഹ് വളരെ പ്രതിഫലമുള്ള നിസ്കാരമാണ്. അവിടെ തറാവീഹ് നിസ്കാരം കഴിഞ്ഞ് വിത്ർ നിസ്കാരം കഴിഞ്ഞു, നമ്മൾ വീട്ടിലേക്ക് പോയി ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങി. അന്ന് ഇശാഇന്റെ സുന്നത്ത് നിസ്കരിച്ചില്ല. പെട്ടെന്ന് വരുമ്പോൾ സുബ്ഹ് നിസ്കാരം പള്ളിയിൽ ജമാഅത്ത് തുടങ്ങുകയാണ്. നോമ്പൊക്കെ അത്തായം വെച്ചതിന് ശേഷം നമ്മൾ വേഗം ധൃതിപ്പെട്ട് പള്ളിയിലേക്ക് എത്തി നോക്കിയപ്പോൾ സുബ്ഹ് നിസ്കാരത്തിന് ജമാഅത്ത് തുടങ്ങുന്നുണ്ട്. ശേഷം ഉസ്താദിന്റെ ഒരു പ്രസംഗവും നല്ലൊരു ഉപദേശമാണ്. അതെല്ലാം നമ്മൾ കേട്ടു. സുബ്ഹിന്റെ മുമ്പുള്ള സുന്നത്ത് നിസ്കാരം നിർവഹിച്ചില്ല. സുബ്ഹിന്റെ മുമ്പുള്ള സുന്നത്ത് നിസ്കാരം മിസ്സായി, ലുഹറിന്റെ മുമ്പുള്ള സുന്നത്ത് നിസ്കാരം മിസ്സായി, അതുപോലെ തന്നെ ഐഷാഇന്റെ മുമ്പുള്ള സുന്നത്ത് നിസ്കാരം മിസ്സായി. അതുപോലെ ചില സുന്നത്ത് നിസ്കാരങ്ങൾ നമുക്ക് മിസ്സാവുകയാണ്. സുന്നത്ത് നിസ്കാരം മിസ്സാക്കരുത്. റവാത്തിബ് നിസ്കാരം വളരെ പ്രധാനപ്പെട്ട നിസ്കാരമാണ്. ഏറ്റവും നല്ല കർമ്മം നിസ്കാരമാണ്. ഇൽമ പഠിക്കൽ വളരെ പുണ്യകർമ്മമാണ്. ഏറ്റവും ശ്രേഷ്ഠതയുള്ള കർമ്മം നിസ്കാരമാണ്. പക്ഷേ സുന്നത്ത് നിസ്കാരം ഉപേക്ഷിച്ചുകൊണ്ട്, മുഅക്കദായ സുന്നത്ത് നിസ്കാരം ഉപേക്ഷിച്ചുകൊണ്ട് മറ്റു കർമ്മങ്ങളിൽ ഏർപ്പെടുന്നത് ശരിയല്ല. നമ്മുടെ പള്ളിയിലുണ്ടാകുന്ന വഅദ് പരമ്പര അല്ലെങ്കിൽ ക്ലാസ്സുകളൊക്കെ സുന്നത്ത് നിസ്കാരം കഴിഞ്ഞിട്ട് നടത്തലായിരിക്കും നല്ലത്. ഇല്ലെങ്കിൽ കേൾക്കുന്നവരെല്ലാവരും സുന്നത്ത് നിസ്കരിക്കണം. ക്ലാസ് എടുക്കുന്ന ഉസ്താദ് അല്ലെങ്കിൽ ആ പണ്ഡിതൻ ശേഷം സുന്നത്ത് നിസ്കരിക്കും. നമ്മൾ നിസ്കരിക്കാത്ത പക്ഷം നമുക്കാണ് അതിൻ്റെ പ്രശ്നമുള്ളത്.
എല്ലാ സുന്നത്ത് നിസ്കാരവും നിർവഹിക്കണം. മുഅക്കദായ സുന്നത്ത് നിസ്കാരം വളരെ പ്രധാനപ്പെട്ടതാണ്. എന്താണ് മുഅക്കദും ഗൈറു മുഅക്കദും? ഒന്ന് ശക്തമായ സുന്നത്ത് നിസ്കാരമാണ്. റവാത്തിബ് നിസ്കാരത്തിനെ കുറിച്ചാണ് കേട്ടോ ഞാൻ പറയുന്നത്. ഫർള് നിസ്കാരത്തിന്റെ മുമ്പും ശേഷവുമുള്ള സുന്നത്ത് നിസ്കാരം ഏറ്റവും ശ്രേഷ്ഠമായ സുന്നത്ത് നിസ്കാരമാണ്. തസ്ബീഹ് നിസ്കാരത്തിനേക്കാൾ തറാവീഹ് നിസ്കാരത്തിനേക്കാൾ വളരെ പ്രധാനപ്പെട്ട ഒരു സുന്നത്ത് നിസ്കാരമാണ് റവാത്തിബ് സുന്നത്ത് നിസ്കാരം. അതുകൊണ്ട് തന്നെ റവാത്തിബ് നിസ്കാരം ആരും മുടക്കരുത്. തസ്ബീഹ് നിസ്കാരവും മുടക്കരുത്, തറാവീഹും മുടക്കരുത്, റവാത്തിബ് തീരെ മുടക്കരുത്. റവാത്തിബ് നിസ്കാരം ളുഹറിന്റെ മുമ്പ് 4 റക്അത്തുണ്ട്, 2 + 2 4 റക്അത്തുണ്ട്. അതുപോലെ തന്നെ ളുഹറിന് ശേഷം 4 റക്അത്തുണ്ട്, 2 + 2 4 റക്അത്തുണ്ട്. അസറിന്റെ മുമ്പ് 4 റക്അത്തുണ്ട്, 2 + 2 4 റക്അത്തുണ്ട്. മഗ്‌രിബിന്റെ മുമ്പ് 2 റക്അത്തുണ്ട്, ഇശാഇന്റെ മുമ്പ് 2 റക്അത്തുണ്ട്, സുബ്ഹിന്റെ മുമ്പ് 2 റക്അത്തുണ്ട്. 22 റക്അത്തുകളാണ് റവാത്തിബ് സുന്നത്ത് നിസ്കാരങ്ങൾ. ഇതിലേറ്റവും ശ്രേഷ്ഠമായ മുഅക്കദായ സുന്നത്ത് നിസ്കാരം 10 റക്അത്താണ്. ആ 10 റക്അത്ത് സുന്നത്ത് നിസ്കാരം ആരും ഉപേക്ഷിക്കരുത്, പ്രത്യേകിച്ച് റമദാനിൽ. ഏതാണ് അത്? അത് സുബ്ഹിക്ക് മുമ്പ് 2 റക്അത്താണ്, ളുഹറിന്റെ മുമ്പ് 2 റക്അത്താണ്, ശേഷം 2 ആണ്, അപ്പൊ 6ആയില്ലേ. പിന്നെ അസറിന് ശേഷമോ മുമ്പോ മുഅക്കദായ സുന്നത്ത് നിസ്കാരമില്ല. മഗ്‌രിബിന്റെ ശേഷവും ഇശാഇന്റെ ശേഷവുമാണ്. ഇതാണ് മുഅക്കദായ സുന്നത്ത് നിസ്കാരം. മുഅക്കദായ സുന്നത്ത് നിസ്കാരം നിർവഹിക്കണം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സുന്നത്ത് നിസ്കാരം. പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട ഒരു സുന്നത്ത് നിസ്കാരം മുഅക്കദായ സുന്നത്ത് നിസ്കാരമാണ്, റവാത്തിബ് നിസ്കാരമാണ്. റവാത്തിബ് നിസ്കാരം ആരും ഉപേക്ഷിക്കരുത്. ഇത് ജമാഅത്ത് സുന്നത്തില്ല കേട്ടോ. ജമാഅത്ത് സുന്നത്തില്ലാത്ത ഏറ്റവും ശ്രേഷ്ഠതയുള്ള നിസ്കാരമാണ് റവാത്തിബ് നിസ്കാരം. ആരും ഇത് ഒഴിവാക്കരുത്. ജമാഅത്ത് സുന്നത്തില്ല എന്ന് കരുതി ഒഴിവാക്കരുത്. ജമാഅത്തോടു കൂടി മാത്രമല്ല നിസ്കരിക്കേണ്ടത്, ചിലപ്പോൾ ഒറ്റയ്ക്കും നിസ്കരിക്കേണ്ടി വരും. അതിൽപ്പെട്ട നിസ്കാരങ്ങളാണിത്. റവാത്തിബ് നിസ്കാരം നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് അല്ലാഹു തആല വലിയ പ്രതിഫലം നൽകും. റവാത്തിബ് മുടക്കരുത്. റവാത്തിബ് കാലിന് നീര് വന്നിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുടക്കിയിട്ടില്ല. മാത്രമല്ല സ്വഹാബികളോട് മുടക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. വളരെ നിർബന്ധപൂർവം നിങ്ങൾ നിർവഹിക്കണം. അത് ഫർളാക്കിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. റവാത്തിബ് മുഅക്കദ് റവാത്തിബ് എന്തായാലും നിർവഹിക്കണം. കഴിയുമെങ്കിൽ മുഅക്കദ് അല്ലാത്ത റവാത്തിബ് നിസ്കാരവും നിർവഹിക്കണം. അത് ആൾക്കാർ കണ്ടാലും ഇല്ലെങ്കിലും എവിടെ പോകാനുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒരു 3 മിനിറ്റ് ഒരു 5 മിനിറ്റ് അല്ലേ അതിനോട് ചേർത്തി വെക്കേണ്ടതുള്ളൂ. അത് വെറുതെ നഷ്ടപ്പെടുത്തണോ? വലിയ പ്രതിഫലമാണ് ഓരോ റവാത്തിബ് നിസ്കാരത്തിനും. ഇൻഷാ അല്ലാഹ് ഓരോന്നും നമുക്ക് വിശദീകരിക്കാം അടുത്ത ക്ലാസ്സുകളിലൂടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.